കേരളത്തിൻ്റെ കാർഷിക സംസ്കാരത്തിൽ ചിങ്ങമാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വിളവെടുപ്പിൻ്റെയും സമൃദ്ധിയുടെയും ഈ മാസം കർഷകരുടെ പ്രതീക്ഷകൾക്ക് നിറം പകരുന്നു. അതുകൊണ്ട് തന്നെ വിരമിച്ചതിന് ശേഷം അധ്യാപകർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച കാര്യങ്ങളിലൊന്ന് കൃഷിയിലേക്ക് ഇറങ്ങുക എന്നതാണ്. പുതിയ തലമുറയെ വാർത്തെടുത്തതിന് ശേഷം മണ്ണിനെ അറിഞ്ഞുകൊണ്ടുള്ള ഈ ജീവിതം സന്തോഷവും സംതൃപ്തിയും നൽകും. ചെറിയ അടുക്കളത്തോട്ടം മുതൽ വലിയ കൃഷിയിടങ്ങൾ വരെ അധ്യാപകർക്ക് ഈ രംഗത്ത് പരീക്ഷിക്കാവുന്നതാണ്. പലരും പരീക്ഷിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഷെൽട്ടർ നടത്തിയ ഫാം സന്ദർശനം. ഓരോ പഞ്ചായത്തിലെയും തെരഞ്ഞെടുത്ത കേര കർഷകർ, ഉദ്യാനപാലകർ, നെൽകർഷകർ, പച്ചക്കറി കർഷകർ എന്നീ 4 മേഖലകളിൽ മികവ് തെളിയിച്ചവരുടെ തോട്ടങ്ങൾ സന്ദർശിച്ചു. ആ സന്ദർശനാനുഭവം നിങ്ങൾക്കുകൂടി പകർന്നു തരാനാണ് ഈ ദൃശ്യ സംരംഭം. എല്ലാ കൃഷിയിടങ്ങളുടെയും ദൃശ്യങ്ങൾ ഈ സെഷനിൽ പ്രായോഗികമല്ല. അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ചില കൃഷിയിട ദൃശ്യങ്ങൾ മാത്രമേ ഇവിടെ പ്രദർശിപ്പിക്കുന്നുള്ളൂ. നമുക്കൊന്ന് നടന്ന് കാണാം. മത്സരത്തിനില്ലെങ്കിലും കോമളം ടീച്ചറുടെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. തുടക്കത്തിൽ നിങ്ങൾ കണ്ട വഴിയോര കൃഷി പരിപാലിക്കുന്നത് ടീച്ചറാണ്. നിരനിരയായി മതിലിനു മുകളിലും പൂച്ചട്ടി തട്ടുകളിലും പൂച്ചെടികളുടെ വൻ ശേഖരമാണവിടെ. കിട്ടിയ ഇടങ്ങളിലെല്ലാം ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഓർക്കിഡുകളുടെ ഒരു പരീക്ഷണശാലയാണത്. ഇത്തവണ നമ്മൾ തീരുമാനിച്ച 4 കാർഷിക മേഖലകളിലും കരുത്ത് കാട്ടുന്ന അബൂബക്കർ മാഷിൻ്റെ കൃഷിയിടത്തെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല. ഉദ്യാനവും തെങ്ങും നെല്ലും ഇതൊന്നുമല്ല ഞങ്ങളെ ആകർഷിച്ചത്. ഈ പെരുമഴക്കാലത്ത് വിളഞ്ഞു നിൽക്കുന്ന പയറും വെണ്ടയും മുളകും കക്കരിയുമെല്ലാം കുറച്ചൊന്നുമല്ല ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത്. ഷെൽട്ടറിൻ്റെ മികച്ച പച്ചക്കറി കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട അബൂബക്കർ മാഷ് കൃഷിവകുപ്പിൻ്റെ അവാർഡിന് തന്നെ അർഹനാണ്. ആർക്കും വേണ്ടാത്ത കുടുംബവിഹിതമായ ഒരു പ്രദേശം, അത് മതി തനിക്ക് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയും അതിനെ ഇന്ന് കാണുന്ന പച്ചക്കറിത്തോട്ടമായി മാറ്റിയെടുക്കുകയും ചെയ്ത മാഷിൻ്റെ അധ്വാനത്തിനൊരു ബിഗ് സല്യൂട്ട്.
കുത്തനെയുള്ള കാട്ടുകല്ലുകൾ നിറഞ്ഞ ചുറ്റും കാട് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലത്തെ തട്ടുകളായി തിരിച്ച് എല്ലാത്തരം പച്ചക്കറികളും കൃഷി ചെയ്യുന്നു. പച്ചക്കറികൾക്കിടയ്ക്കും അല്ലാതെയും പൂവിട്ടു തുടങ്ങിയ മല്ലികകൾ. പച്ചക്കറി കൃഷിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകൾ. നഴ്സറി, പൂന്തോട്ട നിർമ്മാണം, ലാൻഡ്സ്കേപ്പിംഗ്, പശു, കോഴി, താറാവ്, മീൻ വളർത്തൽ, ചുരുക്കി പറഞ്ഞാൽ ഒരു സമ്മിശ്ര കർഷകൻ. ലാഭം പ്രതീക്ഷിച്ചല്ല മാഷ് കൃഷി ചെയ്യുന്നത്. ഇത് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് കണ്ടിട്ടുള്ളവർക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. കേരകർഷകർ നിരവധിയുണ്ട് ഷെൽട്ടറിൽ. ഈ സെഷൻ നീണ്ടുപോകരുത് എന്നതിനാൽ എല്ലാവരുടെയും കൃഷിയിടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. സമ്മാനിതനായ അജയൻ മാഷിൻ്റെ തോട്ടം പക്ഷേ എടുത്തു പറഞ്ഞേ തീരൂ. നല്ല കായ്ഫലമുള്ള 130 തെങ്ങുകളുള്ള 2.5 ഏക്കർ തെങ്ങിൻ തോട്ടം. പന്നിശല്യമുള്ളതിനാൽ ഇടവിള കൃഷി ചെയ്തിട്ടില്ല. നന്നായി പരിപാലിക്കുന്നുണ്ട് എന്ന് തെങ്ങിൻ മുകളിലെ തേങ്ങാക്കുലകൾ കണ്ടാൽ അറിയാം. ഇതുകൂടാതെ 2 ഏക്കറിലേറെയുള്ള മറ്റൊരു തോട്ടം കൂടിയുണ്ട് മാഷിന്. അതിൽ തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവയെല്ലാം സമൃദ്ധമായി വളരുന്നുണ്ട്. ഇതിലെ തെങ്ങുകൾ കായ്ച്ചു തുടങ്ങിയിട്ടില്ല. കൃഷിയിൽ താൽപ്പര്യമുള്ള ആർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള അത്ര മനോഹരമാണ് തോട്ടം. ഷെൽട്ടറിൻ്റെ അവാർഡിലും വലിയ അവാർഡിന് അദ്ദേഹം അർഹനാണ് എന്ന് പറയാതെ വയ്യ. ഒരു കൊച്ചു ഉദ്യാനമെങ്കിലും ഇല്ലാത്ത ആരും ഉണ്ടാവാനിടയില്ല. എന്നാൽ ഉദ്യാനത്തിന് വേണ്ടി റിട്ടയർമെൻ്റ് കാലം ഉഴിഞ്ഞുവെച്ച ഒരാളാണ് ആശാദേവി ടീച്ചർ. സ്വന്തം വീട്ടിൽ ഉദ്യാനം ഉണ്ടാക്കുന്നതോടൊപ്പം അത് ടീച്ചർക്കൊരു വരുമാനമാർഗം കൂടിയാണ്. കുറച്ച് സ്ഥലമേ ഉള്ളൂ വീട്ടിൽ. അതിനാൽ ഉദ്യാനം വീട്ടിനകത്തേക്ക് കൂടി പടർത്തി വിട്ടിരിക്കുകയാണ് ടീച്ചർ. ഓരോ പൂച്ചെടിയെക്കുറിച്ച് പറയുമ്പോഴും ടീച്ചർ വാചാലയാവുന്നത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. വീട്ടുമുറ്റത്തും ടെറസിലും ഗോവണിപ്പടികളിലുമെല്ലാം പൂച്ചട്ടികളാണ്.
ഈ ഉണ്ടായേക്കണ കണ്ടില്ലേ?
അതിന്റെ മുകളിലുണ്ടാവോ തയ്യ്?
ആ, അതാണ് ഈ സ്പൈക്ക് ഒരിക്കലും മുറിച്ച് കളയരുത്.
എവിടെ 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 എവിടെ? ആ, മേലെയാണ്.
ദാ ഈ പൂവുണ്ടായി കഴിഞ്ഞ് ഇതാ ഇതിലിതാ പുതിയത് വരണു, പുതിയത് വരണു.
ഇത് പുതിയത് വന്നതാ.
CM Unnikrishnan മാസ്റ്ററുടെ തെങ്ങിൻതോപ്പും എടുത്തു പറയേണ്ട കൃഷിയിടമാണ്. തെങ്ങിന് വൃത്തിയായി തടമെടുത്ത് പച്ചില വെട്ടി മൂടിയിട്ടിരിക്കുന്നു. തോട്ടത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ഫാം ഹൗസുമുണ്ട്. ഇടവിളയായി കുരുമുളകും പച്ചക്കറികളും. മാഷിൻ്റെ കാർഷികാഭിമുഖ്യം വിളിച്ചോതുന്ന ഒന്നാന്തരം ഒരു കൃഷിയിടം.
ഇത് ആഞ്ഞലി പിന്നെ ടീച്ചറെ പത്തനംതിട്ട
അയ്യോ, ആഞ്ഞിലല്ലേ?
രാധ ടീച്ചർക്ക് അതിന്റെ തൈ വേണം.
അല്ല, അതിന്റെ പ്യൂണ്, അവിടുത്തെ പ്യൂണ് എനിക്ക് രണ്ടെണ്ണം തന്ന.
എന്റെ ചോദ്യം തൈ.
പാവം ഒരു ചോക്ക് പെട്ടിയിലൊക്കെ ആക്കി.
വിശാലമായ പാടത്തിനരികിൽ 3 ഏക്കറിലൊരു പഴത്തോട്ടം. രാധ ടീച്ചറുടെ ഈ സ്വപ്ന പദ്ധതി ആരെയും ഹഠാത് ആകർഷിക്കുമെന്ന് തീർച്ച. വിശദീകരിച്ചു തരാൻ ടീച്ചർക്കും ആവേശമാണ്. പരിചയമില്ലാത്ത പലയിനം ഫലവൃക്ഷങ്ങൾ നമുക്കിവിടെ കാണാം. ഭംഗിയായി ലാൻഡ്സ്കേപ്പ് ചെയ്ത തോട്ടത്തിലെ ഇറിഗേഷൻ നെറ്റ്വർക്കും എടുത്തു പറയേണ്ടതാണ്. ഇത്രയൊന്നും വിശദീകരിച്ചാൽ പോരാ, ചെന്ന് കാണുക തന്നെ വേണം.
22 ഐറ്റം എന്നാ പറഞ്ഞത്. 22 ഐറ്റം ആവുന്നുണ്ട്. അത് ഒലോസോപ്പോ എന്ന് പറഞ്ഞ പഴം. അത് റെഡ് പേര, മുന്തിരി പേരൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഉള്ളൊരു മരം ഉണ്ടായതാ പക്ഷെ മരത്തിന്റെ ഭംഗി കണ്ടോ?
ദേവഗിരി പേര് സൂചിപ്പിക്കുന്ന പോലെ മനോഹരമായൊരു വീടും വളപ്പും. സമ്മിശ്ര കൃഷി എന്നൊക്കെ പറയാൻ എളുപ്പമാണ്.
ഒത്തിരി പോണല്ലോ, ഒത്തിരി.
നാലഞ്ച് കാലിത്തൊഴുത്തുകളും അതിൽ നിറയെ പശുക്കളും ഭംഗിയായി ലാൻഡ്സ്കേപ്പ് ചെയ്ത പുരയിടം. ജൈവവള നിർമ്മാണ യൂണിറ്റ് മുതൽ പോളി ഹൗസുകളും മീൻകുളങ്ങളും വരെ ഇവിടെയുണ്ട്. സുജ ടീച്ചറുടെ വീട് ശരിക്കും ദേവഗിരി തന്നെ.